ഹലോ, കെ പി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളതെന്ന്. എൻ്റെ ബാക്കിലേക്ക് കൂടി ട്രെയിൻ പോകുന്നുണ്ട്, അതുകൊണ്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. അപ്പോൾ വൈകുന്നേരം നമ്മളിതാ പയ്യന്നൂരേക്ക് വന്നിട്ടുണ്ട്. മക്കളെ എക്സാം എല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഇതാ പയ്യന്നൂരേക്ക് വന്നിട്ടുണ്ട്. നാളെയാണ് നമ്മൾ പോകുന്നത്. അപ്പം ലാസ്റ്റ് കലാശക്കൊട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. എൻ്റെ ഫുൾ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇടിയും ഏകദേശം എല്ലാ സെറ്റിങ്ങും പാക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അത് അടുത്ത ട്രെയിൻ പോകുന്നുണ്ട്. ഈ ട്രെയിൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കൂല നിങ്ങൾക്ക്. അപ്പോൾ ഇവിടെ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ഫുഡിൻ്റെ പരിപാടി നോക്കലാണ്. അപ്പോൾ എനിക്കിതാ തേങ്ങ ചിരകൽ പരിപാടി കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തേക്കില്ല. ഇപ്പം ഇന്ന് സ്പെഷ്യലി ചിക്കൻ കറി, പിന്നെ മത്തി പീര വറ്റിച്ചത്, പിന്നെന്താ ആ അത്രയേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. നാളെ നമ്മൾ നാളെ കൊണ്ടുപോകുന്നത് ചിക്കൻ കറി, പയറ് വറവ്, പിന്നെന്താ മുട്ട, ചമ്മന്തി, അങ്ങനെയെല്ലാം. അപ്പം നാളത്തേക്കും കൂടെ തേങ്ങയെല്ലാം ചിരകി വെക്കണം. ഇന്നേ ചിരകി വെച്ചാൽ രാവിലെ ഒരു മൂന്ന് മണിക്കെങ്കിലും നമുക്ക് എണീക്കണം. എന്നാൽ മാത്രമേ നമ്മളെ ഫുഡെല്ലാം ഉണ്ടാക്കി പോകാൻ പറ്റൂലൂ. അപ്പോൾ ഓരോരാളും ഓരോ പണിത്തിരക്കിലാണ്, ഞാൻ കാണിച്ചു തരാം.
ഇരിക്കണ്ടാ വേണേ ഇരിക്കണ്ടേ.
അപ്പം ഇന്നത്തെ നമ്മളെ മെയിൻ ഷെഫ് ഹൃദ്യേട്ടനാണേ. അപ്പം ഇന്ന് ഹൃദ്യേട്ടനാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. റെസിപ്പി അങ്ങനെ ഫുള്ളായിട്ട് കാണിച്ചിരുന്നില്ല, സാധാരണ നമ്മളെപ്പോൾ ഉണ്ടാക്കുന്ന പോലെയല്ല. എണ്ണ ചൂടായി അതിൽ ഉള്ളിയും തക്കാളിയും പച്ചമുളകെല്ലാം ഇട്ട് വഴറ്റുന്നുണ്ട്. മുളക് മുളക് കറിയല്ലേ അല്ലേ? തേങ്ങ വറുത്തിറക്കാണ്ടാണേ കറി വെക്കുന്നത്.
നേരെ.
അമ്മേതാ നാളത്തേക്കില്ലേ പയറ് വറവിന് ഇന്നേ മുറിച്ചിടുന്നുണ്ടേ. നമുക്ക് ഇന്നേ കുറേ പണികളെല്ലാം ഒരുക്കി വെച്ചാൽ രാവിലെ കുറച്ച് ഈസി ആയിരിക്കും. അമ്മമ്മ ഇവിടെ ഇരുന്ന് സീരിയൽ കാണുന്നുണ്ട്. പിള്ളേരും എല്ലാം ഇത് ഇവിടെ ഇരുന്ന് ടി വി കാണലാന്നേ. വല്യമ്മേനെയും മോളെയും വല്യമ്മയും മോളും ഇവിടെ മൈലാഞ്ചി ഇടലാന്ന്. ദേവിട്ട് മൈലാഞ്ചി വെക്കലാ, അടിപൊളി, സൂപ്പർ. ഏ ഏ ഓ മയിലിനെ വരക്കുന്നേ, നോക്കട്ടെ കാണിച്ചേ. വാവ്. പിന്നെ ദേവൂട്ടിനത് കഴിഞ്ഞപ്പാട് അടുത്താളിങ്ങനെ ക്യൂവിലായിരിക്കും, എല്ലാവർക്കും വെക്കേണ്ടി വരും.
നേരെ നിക്കടോ.
മൈലാഞ്ചി വെക്കാൻ വേണ്ടിയിട്ട് ഇത് ആളുകൾ ഇങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട്.
അടുത്ത ഞാനുണ്ട്.
അല്ല, നിങ്ങൾ കല്യാണത്തിനാ പോന്ന് അല്ലേ? അപ്പോ ഇവര് ഭയങ്കര സെറ്റപ്പാണേ.
നിങ്ങൾക്ക് ആകെ വെക്കാൻ കിട്ടുന്ന സമയം എപ്പാന്ന് വെച്ചാല് സ്കൂളിൽ ലീവില്ലേരാ.
ഒന്നാമതേ പരീക്ഷ കഴിഞ്ഞിട്ടാണുള്ളത്. ആകെ സ്കൂളിൽ വെക്കേഷനിലാ
ചോറുന്ന അതില് വെച്ചൂടാ.
ഇതിന്ന് ഭയങ്കര അലമ്പ് ഒച്ചപ്പാട് വന്നു കേട്ടാ.
തുറക്കാൻ.
ഇത് നാളത്തേക്കില്ല മുണ്ടാ? നാളത്തേക്കില്ലതാ,
നാളത്തേക്ക് ഇല്ലതാണോന്ന്
നാളത്തേക്കില്ല. അപ്പൊ അമ്മമ്മേനെ നമ്മള് നാട് കടത്താൻ പോവാനേ. അമ്മമ്മേനെ നമ്മള് കൊല്ലത്തേക്ക് പാക്ക് ചെയ്യാൻ പോവാന്ന്. വീഡിയോ
പറയടാ.
നാട്ടിൽ പോവല്ലേ ഇന്ന്?
നാട്ടിൽ പോവാ, നാട്ടില് സന്തോഷമാ.
സന്തോഷ, ഭയങ്കര സന്തോഷാ.
ആന്ന്,
എത്ര കൊല്ലത്തിന് ശേഷം പോന്ന്?
മൂന്ന് വർഷം.
ആ ആ അത് രണ്ടു കൊല്ലം അങ്ങനെ ആയില്ലേ?
ആ അന്റെ കഴിഞ്ഞ മുന്നത്തെ പിറന്നാളിന്.
ആ
അന്റെ പിറന്നാളിന്.
ആ നമ്മള് രണ്ടു വർഷം മൂന്ന് വർഷം അങ്ങനെ ആയി നാട്ടിൽ പോയിട്ട്. ഇനി വരുന്ന ഏപ്രിലിൽ നമ്മൾ മൂന്ന് കൊല്ലാവും കൊല്ലത്ത് പോയിട്ട്. അപ്പൊ അമ്മമ്മേനെയും കൂട്ടിയിട്ടാ പോകുന്നത്. അമ്മമ്മ പറയുന്നത് കുറച്ച് ദിവസം അവിടെ, കുറച്ച് മാസം കുറച്ച് ദിവസാ
കുറച്ച് മാസം.
കുറച്ച് മാസം അമ്മമ്മ അവിടെ നിക്കാൻ പോവാന്നാ പറയുന്നത്. അപ്പൊ നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടേ. ഹൃദയേട്ടനും ഞാനും കൂടി ഉണ്ടാക്കിയ ചിക്കൻ കറിയാണ്, അത് റെഡിയായി. പിന്നെ ഇത് അമ്മ സ്പെഷ്യൽ മീൻപീരിട റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് രാത്രിക്കത്തെ സ്പെഷ്യൽ കൊണ്ടിരിക്കുന്നുണ്ട്.
ദേവാ.
നാളത്തേക്കുള്ള തേങ്ങയെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര ടി വിയുടെ സൗണ്ടാണ് കേട്ടാ. തുറന്നേനു ഫ്രിഡ്ജ് തുറക്കറ. സമയം ഏകദേശം ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണിയായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇത് അച്ഛൻ എത്തിയിട്ടുണ്ട്. അച്ഛൻ വണ്ടിയിൽ നിന്ന് കഴിക്കാനുള്ള സ്നാക്സ് എല്ലാം കൊണ്ടുവന്നു. പിന്നെ ഇത് എൻ്റെ ഒരു ടോപ്പ് അച്ഛൻ്റെ ഷോപ്പിലെത്തിയിട്ടുണ്ടായിനെ. ഞാൻ അന്ന് പറഞ്ഞില്ലേ മീഷോയിലൊരു ടോപ്പ് ഓർഡർ ചെയ്തിട്ട് അത് ചെറിയ ടോപ്പാണ് എനിക്ക് വന്നത്. അപ്പം ഞാൻ മാറ്റിയിട്ട് ഇതാ ഇങ്ങനെ ഒരു കോട്ടൻ്റെ ഒരു ടോപ്പാണ് ഓർഡർ ചെയ്തത്. പക്ഷേ അങ്ങനെ ഓർഡർ ചെയ്ത സമയത്ത് അത്ര നല്ല അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇത് നമ്മളെ അനുവിൻ്റെ കുറച്ച് ഡ്രസ്സാണ്. അനുവിൻ്റെതും ഇതുപോലെ ചെറുതായിട്ട് വീണ്ടും പിന്നെ റിട്ടേൺ കൊടുത്തിട്ട് വേറെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇതാ കൊണ്ടുവന്നപ്പാടെ തന്നെ നമ്മൾ ഡ്രസ്സെല്ലാം തുറന്ന് നോക്കുവാണ്. നല്ല അടിപൊളി നല്ല കോട്ടൻ്റെ ടോപ്പാണ്. പക്ഷേ സൈഡ് ഓപ്പൺ ആണ്. ഞാൻ ഇപ്പോൾ കൂടുതലും സൈഡ് ഓപ്പൺ അല്ലാത്തതാണ് എടുക്കൽ. അപ്പോൾ ഇതെന്തായാലും നല്ല മെറ്റീരിയലായിരുന്നു. ഇരുന്നൂറ്റി എൺപത്തൊന്ന് രൂപയാണ് ഈ ടോപ്പിന്. നല്ല വലിയ ടോപ്പായിരുന്നു. എനിക്ക് കറക്റ്റ് ഫിറ്റ് കറക്റ്റ് ഫിറ്റ് അല്ല, അതിനെക്കാട്ടി ലൂസാണ്, എന്നാലും നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ അനുവിൻ്റെ ടീഷർട്ട്. ഇത് കോംബോ ഓഫറായിരുന്നു. നാലെണ്ണത്തിന് മുന്നൂറ്റി സംതിങ് തന്നെ. ഞാൻ നന്ദുവിന് വാങ്ങിയിട്ടുണ്ടായിട്ടില്ലേ, അതുപോലെ തന്നെയാണ്. അപ്പം ഞാനിതാ ടോപ്പെല്ലാം ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് മാക്സീൻ്റെ മുകളിലേക്ക് കൂടി തന്നെ ഇട്ട് നോക്കിയതാണ്. അപ്പം നല്ല ത്രെഡ് വർക്കെല്ലാം ഉണ്ട്, മുന്നിൽ താഴോളം വർക്കാണ്. അപ്പോൾ എനിക്ക് നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. പിന്നെ ഞാനിതാ കയ്യോടെ വേഗം അതൊന്ന് മുകളിലേക്ക് കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഓൺലൈനിൽ നിന്നെല്ലാം വാങ്ങുന്ന ചില സമയത്ത് ഒറ്റൊരു പ്രാവശ്യമേ അവർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കൂടി ഒരു രണ്ടടിവും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കയ്യോടെ വേഗം അടിച്ചു വെക്കുവാന്നേ. പിന്നെ നമ്മൾ വേഗം ഫുഡെല്ലാം കഴിച്ചു. എന്നിട്ടാകുമ്പോൾ ഇത് എല്ലാവരും ബാഗും എടുത്തിട്ട് ഒരു സ്ഥലത്ത് സെറ്റാക്കി വെച്ചിട്ട് ബാക്കി എല്ലാ സ്ഥലത്തെല്ലാം പായി എല്ലാം വിരിച്ചിട്ട് എല്ലാവരും കൂടെ വേഗം കിടന്നുറങ്ങി. അടുത്ത ദിവസം നമുക്ക് രാവിലെ എണീക്കാനുള്ളതല്ലേ. ഹലോ, ഗുഡ് മോർണിംഗ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം സമയം ഒരു മൂന്നേ മുക്കാൽ ആയിട്ടുണ്ട് കേട്ടോ. മൂന്ന് മണിക്ക് നമ്മൾ എണീറ്റിട്ടുണ്ട്. പിന്നെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് അന്നേരെ വീഡിയോ എടുത്തിട്ടില്ല. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാനും അമ്മയും പിന്നെ അമ്മമ്മയും ചേച്ചിയും എണീറ്റു. പിള്ളേരെല്ലാം കിടന്നുറങ്ങുന്നത്രേ. അപ്പം നമ്മൾ അടുക്കളയിലെ പരിപാടികളിലാണ്.
ഉച്ചക്കത്തേക്കില്ലേ പൊതിച്ചോറ് റെഡിയാക്കലാണ് നമ്മൾ. ചമ്മന്തി അരക്കുവാണ് ചേച്ചി. കുറച്ച് ചമ്മന്തി ഇത് അരച്ച് വെച്ചിട്ടുണ്ട്, അപ്പം ബാക്കി അരച്ചുകൊണ്ട് പോന്ന്. അമ്മമ്മ ഇത് എണീറ്റേരം മുതൽ അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി ആ ചോറാവുന്നത് വരെ അമ്മമ്മ അടുത്ത് തന്നെ നിൽക്കും. അപ്പം ഞാൻ വേഗം ഇതാ പയറ് വറവാക്കി. ചേച്ചി ഒരു ഭാഗത്ത് ചമ്മന്തിയെല്ലാം ആക്കുന്നുണ്ട്, പിന്നെ മുട്ട പൊരിക്കാനെല്ലാം റെഡിയാക്കുന്നുണ്ട്. ഇപ്പുറത്തെ അടുപ്പത്ത് ഞാൻ വേഗം ഇതാ ദോശക്കല്ല് വെച്ചിട്ട് കുറച്ച് ദോശയും കൂടെ ചുട്ടെടുക്കുന്നുണ്ട്. ഈ സമയത്തൊന്നും എന്തായാലും ആരും കഴിക്കൂലല്ലോ, അതുകൊണ്ട് കുറച്ച് ദോശയും ചുട്ട് ചമ്മന്തി അരച്ചിട്ട് എടുക്കുക, ട്രെയിനിൽ നിന്ന് കഴിക്കാന്നെല്ലാം വിചാരിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. പക്ഷെ കഴിക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, അത് ഞാൻ കുറച്ച് കഴിയുമ്പം പറയാം. രാത്രിക്ക് നമ്മൾ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിട്ടില്ലേ, അപ്പോൾ കുറച്ച് ചിക്കൻ കറി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിനി. അങ്ങനെ അത് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് മീൻ പീരി ഉണ്ടായത് അതും ചൂടാക്കി എടുക്കുന്നുണ്ട്. വെറുതെ പിന്നെ വെച്ചിട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ. അച്ഛൻ എന്തായാലും രാവിലെ ഫുഡൊന്നും കഴിക്കണ്ടെന്ന് അച്ഛൻ ഷോപ്പിൽ പോവുക. പിന്നെ അച്ഛന് രാത്രിക്കല്ലേ വേണ്ടൂ, അത് പിന്നെ അച്ഛൻ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമാണ് കഴിക്കുക. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ബാക്കിയുണ്ടായ കറികളും എല്ലാം ചൂടാക്കി എടുത്തു. പക്ഷേ എടുത്തു എന്നല്ലാണ്ട് നമുക്ക് കാര്യമായിട്ടൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ വേഗം ദോശ ചുട്ടു. എന്നിട്ടാകുമ്പം പിന്നെ ഓംലെറ്റ് ഉണ്ടാക്കി. അപ്പോഴത്തേക്ക് ഏച്ചി ചമ്മന്തിയെല്ലാം അരച്ച് അത് കടുകെല്ലാം വറുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ടാകുമ്പോൾ ഇതാ ഏച്ചിയും പ്രതിയായിട്ടും വേഗം റെഡിയായിട്ട് ചോറ് പൊതിയുന്നുണ്ട്. അപ്പോൾ പൊതിച്ചോറ് എന്നെല്ലാം പറഞ്ഞാൽ പിന്നെ പൊതിച്ചോറാക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഇങ്ങനെ അത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഭയങ്കര ഒരു കൊതിയായിരുന്നു കേട്ടോ. കുറേ നാളായി പൊതിച്ചോറ് കഴിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറേ മണിക്കൂറുകളോളം ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടാകുമ്പം അത് പിന്നെ തുറന്ന് കഴിക്കുന്ന ആ ഒരു ഇതെല്ലാം ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ ചിന്തിക്കലായിരുന്നു കേട്ടോ. പക്ഷെ ചിന്ത മാത്രമേ നടന്നിട്ടുള്ളൂ. നമ്മൾ ട്രെയിനിലെ തിരക്ക് കാരണം നമുക്ക് ഫുഡ് പോലും മര്യാദക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇതെല്ലാമായിരുന്നു നമ്മളെ പൊതിച്ചോറിലെ ഐറ്റംസ്. അതിൻ്റെ ഇടയിൽ ഒരു പൊതി ചെറുതായിട്ട് പൊട്ടിപ്പോയിട്ടെല്ലാം ഉണ്ടായിനി, പക്ഷെ അത് പിന്നെ മാറ്റി പൊതിഞ്ഞു. അങ്ങനെ എല്ലാവരും റെഡിയായി. നമ്മൾ അമ്മമ്മ ഇതാ വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിച്ച് ഇറങ്ങാൻ നോക്കുവാണ്. അപ്പോൾ ഇതാ പൊതിച്ചോറ് കെട്ടിക്കൊണ്ടിരിക്കുന്ന അത്ര കഴിഞ്ഞില്ല കേട്ടോ. ഇത് ലാസ്റ്റ് ഞാൻ എൻ്റെ വക ഒന്ന് വീഡിയോ എടുക്കാൻ പോയതാണേ. അതിന് മുന്നേ അപ്പോൾ കനു അപ്പു ആരോ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചമ്മന്തി, പയറ് വറവ്, മുട്ട മുട്ട പൊരിച്ചത്, ഇതെല്ലാം നമ്മളെ ചോറിൻ്റെ അകത്തെ സ്പെഷ്യൽ. പിന്നെ ചിക്കൻ കറി മീനെല്ലാം വേറെ തന്നെ എടുത്തിട്ടുണ്ടായിന്. അങ്ങനെ എല്ലാവരും റെഡിയായി. അച്ഛനിതാ കുളിക്കാൻ നോക്കുന്നുണ്ട്. അച്ഛൻ നമ്മളെ കൊണ്ടാക്ക സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. അപ്പം നമ്മൾ അനീഷേട്ടനോട് ഓട്ടോക്ക് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇളയമേര മോൻ. അപ്പം അനീഷേട്ടനെ വെയിറ്റ് ചെയ്തിട്ട് നമ്മളിങ്ങനെ നിൽക്കലാണേ. അപ്പോൾ ഇവിടുന്ന് ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോഴായാലും പിള്ളേർ ഭയങ്കര കളിയാണ്. പാപ്പനും മക്കളും കൂടെ ഭയങ്കര കളിയാണ്. അതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ടാവുക. പക്ഷെ എനിക്ക് വേറെ രക്ഷയില്ല, ഇവരെ സൗണ്ടിൻ്റെ ഇടയ്ക്ക് തന്നെ എനിക്ക് വോയിസ് ഓവർ കൊടുത്താലേ പറ്റൂലൂ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഇപ്പോഴൊന്നും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റൂല. നമ്മളെ ഓണം എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നാട്ടിലെത്തിക്കഴിഞ്ഞിട്ടാകുമ്പോൾ മാത്രമേ ഈ വീഡിയോസ് എല്ലാം പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ തിരക്ക് പിടിച്ചിട്ടായാലും വേഗം തന്നെ ഈ വീഡിയോ ഇത്രയും സൗണ്ടിൻ്റെ ഇടയ്ക്കായാലും ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മളിതാ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം തിരക്കെല്ലാം ഉണ്ട്. ഇതാ കാണുന്നത് നമ്മളെ ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ്. അങ്ങനെ ഏച്ചി പിന്നെ ആടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിന്നു. അച്ഛനും അമ്മയും വരുന്നതേ ഉള്ളൂ, അവർ സ്കൂട്ടി എടുത്തിട്ടാണ് വരുന്നത്. ബാക്കി നമ്മളെല്ലാവരും ഓട്ടോയിൽ വന്നു.
അപ്പോൾ നമ്മൾ നമുക്ക് അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് കേട്ടോ പോകേണ്ടത്, രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് പോകേണ്ടത്. പക്ഷെ അമ്മമ്മേനെയും കൊണ്ട് സ്റ്റെപ്പ് കയറാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ നടന്നിട്ട് പോവാണ് കേട്ടോ. നടന്ന് കുറച്ച് അറ്റത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ റെയിൽ കടന്നിട്ട് അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ പറ്റും. അതുകൊണ്ട് തന്നെ എല്ലാവരെയും കൂട്ടിയിട്ട് ഇതാ നടന്നുകൊണ്ട് നിൽക്കലാണ്. സമയം ഒരു ആറേ ആറേ കാലല്ല ആറേ കാലല്ല ആറ് മണി ആയതേ ഉണ്ടാവുള്ളൂ. ആറ് ഇരുപതിനായിരുന്നു ട്രെയിനിൻ്റെ ടൈം. പക്ഷേ നമ്മളവിടെ എത്തിയിട്ട് നോക്കുമ്പോഴത്തേക്ക് ട്രെയിൻ ലേറ്റായിട്ടാണ് വിട്ടത്. ആറേ മുക്കാലിനേ എത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് ചേച്ചി ഇതാ ടിക്കറ്റെല്ലാം എടുത്തിട്ട് വന്നു. അങ്ങനെ നമ്മളിതാ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ഏകദേശം ഒരു ആദ്യ ആദ്യത്തെ ഒരു നാല് അഞ്ച് കമ്പാർട്ട്മെൻറ്റ് വരുന്ന ആ ഒരു ഏരിയയിൽ തന്നെയാണ് നമ്മൾ നിന്നിട്ടുണ്ടായിന്. അതാകുമ്പോൾ വലിയ തിരക്കുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആടെ നിന്നത്. പിന്നെ നമ്മളിതാ കുറേ ഫാമിലി ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ടായിന്. അതൊന്നും ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നില്ല. പിന്നെ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് കിട്ടിയതല്ലേ എന്നും പറഞ്ഞിട്ട് കുറേ ഫോട്ടോസെല്ലാം എടുത്തു.
ഞാൻ ഫസ്റ്റ് കയറാം.
കൈപിടി കൈപിടി.
ഞാൻ ഫസ്റ്റ് കയറാം.
അങ്ങനെ ട്രെയിനിലെല്ലാം കയറി കയറുമ്പോൾ തന്നെ ഒടുക്കത്തെ തിരക്കായിരുന്നു. അപ്പോൾ നമുക്കൊന്നും സീറ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. കയറിയപ്പാട് ഇതാ ഫുള്ളായിരുന്നു. പിന്നെ ഏച്ചിക്കും ദേവുവിനും മാത്രം അത് അങ്ങോട്ടൊരു സീറ്റ് കിട്ടിയിട്ട് അവരിരുന്നിട്ടുണ്ട്. അമ്മയും ഏടിയോ ഒന്ന് ഒപ്പിച്ചിരുന്നിട്ടുണ്ടായിന്. ബാക്കി ഞാനും ഹൃദയേട്ടനും പിള്ളേരും കുറേ സമയം നിന്നു. പിന്നെ കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ ഓരോരാൾക്കും ഓരോ സ്ഥലത്ത് സീറ്റ് കിട്ടി. അപ്പോൾ നമ്മൾ കൊണ്ടുപോയ ഫുഡൊന്നും എടുക്കാനോ കഴിക്കാനോ ഒന്നും നമുക്ക് പറ്റുന്നുണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ ഞാൻ വേഗം ഇത് ഓരോ പരിപ്പുവട വാങ്ങിയിട്ട് എല്ലാവർക്കും കൊടുത്ത് ഞാനും കഴിക്കലാണ്. തിരക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എത്രയോ വർഷം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, ഇതുവരെ ഇങ്ങനത്തെ തിരക്കുണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ രാത്രി തിരക്കായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പകൽ നമ്മൾ ഇറങ്ങിയത്. പക്ഷേ വെക്കേഷൻ ടൈമല്ലേ, അതുകൊണ്ട് ഫുൾ തിരക്ക് എന്ന് പറഞ്ഞാൽ അത്രക്ക് തിരക്ക്. നമുക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയിട്ടുണ്ടായിനി, പക്ഷെ ഫുഡ് കഴിക്കാനോ ഒന്നിനോ ഒന്ന് കാലോ കയ്യോ അനക്കാൻ പോലും പറ്റാത്ത അത്രയും തിരക്കായിരുന്നു. പിന്നെ എങ്ങനെയോ ഞാനൊന്നിതാ പിന്നെ ദോശ എടുത്തിട്ട് ദേവൂട്ടിക്കും പിള്ളേർക്കെല്ലാം കൊടുത്തിട്ടുണ്ടായിനി. അതിൻ്റെ ഇടയിൽ ഓരോ കാപ്പി വാങ്ങി കുടിച്ചു. അല്ലാണ്ട് നമുക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല. ഒന്ന് കയ്യിൽ പിടിച്ച് കഴിക്കേണ്ട ഒരു സൗകര്യം പോലും ഉണ്ടായിട്ടില്ല. അത്രക്ക് തിരക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മളെ ദേവൂട്ടീൻ്റെ ഒരു ഉറക്കെല്ലാം കഴിഞ്ഞു. ദേവൂട്ടി പിന്നെ മാറി മാറി എല്ലാവരുടെ അടുത്തും പോയിരുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എന്നാലും തിരക്കായതുകൊണ്ട് കുറച്ച് വിഷമം ഉണ്ടായിരുന്നു കേട്ടോ.
ആര് ചുപ്പയ്യ?
ഏ വല്യമ്മ വാങ്ങിക്കൊടുത്തേ.
അങ്ങനെ ഒരു നാലരയെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമ്മളിതാ കായംകുളം സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കോളേജിലെ കുട്ടികളും പിന്നെ ഇങ്ങനെ ലീവിന് ജോലിക്കാരായാലും ലീവല്ലേ, അതുകൊണ്ട് നാട്ടിലേക്ക് പോകുന്നവരുമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു.
ചോദിച്ചു
സത്യം പറഞ്ഞാൽ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ നമുക്ക് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. നമ്മൾ കുറേ ബോട്ടിൽ കൊണ്ടുപോയിനി, പക്ഷെ അത് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ടായിന്. കുട്ടികളെല്ലാം ഇല്ലല്ലേ, ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ ഭയങ്കര ദാഹമായിരുന്നു. അങ്ങനെ ദാഹിച്ച് സത്യം അത്രയ്ക്ക് ദാഹിച്ചിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് പോയിട്ടുണ്ടായിന് കേട്ടോ. ലാസ്റ്റ് നമ്മൾ സ്റ്റേഷനിൽ എത്തിയപ്പാട് ഇതാ വേഗം പോയി ഒന്ന് മുഖമെല്ലാം കഴുകി ഫ്രഷായി വന്ന് അവിടുന്ന് ഒരു കടയിൽ നിന്ന് രണ്ട് കുപ്പി വെള്ളം വാങ്ങിയിട്ട് കുടിച്ചു.
എവിടെ ഇറങ്ങി അമ്മയില്ലേ?
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഭക്ഷണമൊന്നും ആയിരിക്കും നേർക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ ഭയങ്കര വിശപ്പുണ്ടായിന്. അതിൻ്റെ ഇടയിൽ ഇതാ സ്റ്റേഷനിൽ കുറേ കോഴികളും താറാവും അങ്ങനെ കുറേ പക്ഷികളുണ്ടായിന്. ഇത് അപ്പൂട്ടനെ അതിൻ്റെ ഇടയ്ക്ക് എടുത്തിട്ട് പോയ വീഡിയോ ആണ്. അങ്ങനെ അവർ കുറേ സമയം അതെല്ലാം പോയി നോക്കി നിന്നു. എന്നിട്ടാകുമ്പോൾ പിന്നെ നമ്മൾ നേരെ ആടെ കണ്ട ഒരു കടയിൽ കയറിയിട്ട് ഇതാ ഓരോ ഗ്ലാസ് ചായയും ഓരോ ഗ്ലാസ് പഴംപൊരിക്കും ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും. അങ്ങനെ ഇതാ വേഗം കയറി ചായ കുടിച്ചു.
അതിപ്പോ കുപ്പായത്തിൽ മുറിക്കലായിപ്പോ.
ചായയെല്ലാം കുടിച്ചിട്ടാകുമ്പോൾ ഇതാ എല്ലാവരും സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇത് സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള പിന്നെ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന ബസ്സുകളെല്ലാം ഇടിയാൻ നിർത്തിയിടുക. അപ്പം നമ്മൾ നമുക്ക് നേരെയുള്ള ബസ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ പോയി നോക്കിയതാണ്. പക്ഷെ ഒരൊറ്റ ബസ് പോലും ഉണ്ടായിട്ടില്ല. ഓട്ടോക്കാരാണെങ്കിൽ ആരും വിളിച്ചിട്ട് വരുന്നുമില്ല. അവർ ലോങ് ട്രിപ്പ് മാത്രമേ വരുള്ളൂ എന്ന് പറഞ്ഞു. നമുക്ക് മെയിൻ റോഡിൽ എത്തിക്കഴിഞ്ഞാൽ നേരെ നമുക്ക് ത്രൂ ബസ്സുണ്ട്. അങ്ങനെ പിന്നെ അവരാരും വന്നിട്ടില്ല. അങ്ങനെ നമ്മൾ പിന്നെ കായംകുളത്തേക്കുള്ള ബസ്സിന് വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ കായംകുളം ബസ് വന്നിട്ട് നമ്മൾ അതിൽ കയറി കായംകുളം ടൗണിൽ പോയി. ടൗണിൽ പോയിട്ട് വീണ്ടും നമ്മൾ പുനലൂർ ബസ്സിന് കയറിയിട്ട് നമ്മളെ മങ്ങാട്ടേക്ക് വന്നു കേട്ടോ. ഏകദേശം ഒരു എട്ട് മണിക്ക്, എട്ട് മണിക്കല്ല ആറ് മണിക്ക് നമ്മൾ ബസ് കയറിയിട്ട് കറക്റ്റ് എട്ട് മണിയാകുമ്പോൾ നമ്മൾ ബസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം റോഡ് ഫുൾ ഭയങ്കര ബ്ലോക്കായിരുന്നു. പിന്നെ ഓണല്ലേ, അതുകൊണ്ട് റോഡിൽ ഇതാ പരിപാടി കാര്യങ്ങൾ. ഇപ്പം ഒരു മാവേലി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഒരു കടയിൽ മാവേലിയുണ്ട്, അതാ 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 മാവേലി. അങ്ങനെ ഇതേപോലെ പരിപാടിയും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബ്ലോക്കായിരുന്നു. അങ്ങനെ ഇങ്ങനെ മല്ല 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 ബസ് പോയിട്ട് എട്ട് മണിയാകുമ്പോൾ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഓട്ടോ വിളിച്ചിട്ട് നമ്മളിതാ നേരെ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇരിക്കുന്നതാണ് നമ്മളെ മാമൻ്റെ രണ്ട് മക്കൾ. അങ്ങനെ ഇരുന്ന് കുറേ സമയം എല്ലാവരോടും കാര്യങ്ങളെല്ലാം പറഞ്ഞു. കുറച്ച് നേരം ടി വി കണ്ടിരുന്നു. പിന്നെ എല്ലാവരും വേഗം കുളിച്ച് ഫ്രഷായി പിന്നെ ഫുഡും കഴിച്ചിട്ട് പിന്നെ നേരെ കിടക്കാനുള്ള പരിപാടി നോക്കിയേട്ടാ. എല്ലാവർക്കും ഭയങ്കര ക്ഷീണമായിരുന്നു. പകലാണെങ്കിൽ കൂടി നമുക്ക് ഒരുപാട് സമയം ഇങ്ങനെ ഇരിക്കുമ്പോഴും കുറച്ച് സമയം ഒന്ന് എണീറ്റ് നിൽക്കാനോ എണീറ്റ് നടക്കാനോ എല്ലാം പറ്റുന്നുണ്ടെങ്കിൽ അത്ര ക്ഷീണം ഉണ്ടാവില്ല. പിന്നെ ഇതൊന്നും പറ്റാത്ത അവസ്ഥയായി പോയില്ലേ. ഇരുന്നിരിപ്പ്, കയറിയത് മുതൽ ഇറങ്ങുന്നത് വരെ ഒറ്റ ഇരിപ്പായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ മക്കളെല്ലാവരും ഫുഡ് കഴിച്ചു. മാമി നല്ല അടിപൊളി മീൻകറിയെല്ലാം വെച്ചിട്ടുണ്ടായിനെ. അതെല്ലാം കൂട്ടിയിട്ട് മക്കളും നമ്മളും എല്ലാവരും ഫുഡ് കഴിച്ചു. അപ്പോൾ ഇതാ എല്ലാവരും വിരിച്ച് കിടന്നിട്ടുണ്ട്. സോഫയിലും ദിവാങ്കോട്ടിലും നിലത്തും റൂമുകളിലുമായിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്ന് കുറച്ച് കഴിയുമ്പം കിടന്നു.
കൊടുക്കാനായില്ല.
ആയിരിക്കേ ആയി ആ അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു, കുറച്ച് നേരം ഇരുന്നു.
എനിക്ക് എനിക്ക് കൊടുത്തു തുടങ്ങിയാ?
ഇനിയിപ്പോൾ കിടക്കാൻ പോവാണ്. സമയം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. ഇന്ന് പൊലച്ചയ്ക്ക് എണീറ്റല്ലേ, മൂന്ന് മണിക്ക് എണീറ്റാണ്. അപ്പോൾ എന്തായാലും ഇനി കിടക്കട്ടെ. നാളത്തെ വിശേഷങ്ങളെല്ലാം പറ്റുമെങ്കിൽ വീഡിയോ എടുക്കാം. നാളെ എന്താ ഉത്രാടായിട്ട് സ്പെഷ്യൽ എന്ന് ഒന്നും അറിയില്ല, നാളെ അറിയില്ലൂ. അപ്പോൾ ഇന്നെന്തായാലും ഇത്രയില്ല വീഡിയോ. ട്രെയിനിൽ മരണത്തിരക്കായത് കൊണ്ട് തന്നെ അങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഏ ദേവൂട്ടിക്ക് വീട് മാറിയതുകൊണ്ട് ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. ദേവൂട്ടി ഇവിടെ കിടക്കണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കുമോ, അങ്ങനെ മാറി നിന്നിട്ടില്ലല്ലോ. നമ്മളെ ചൊല്ലിയിലും പയ്യന്നൂര് വീട്ടിലല്ലേ മാറി നിന്നിട്ടില്ലു. അപ്പോൾ ഇവിടെ കിടക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേവൂട്ടി ഇങ്ങനെ കുറച്ച് ഇതിലാന്നുള്ളത്. അപ്പോൾ എന്തായാലും ദേവൂട്ടിനെ ഒന്ന് പറഞ്ഞ് സെറ്റാക്കട്ടെ. എന്നിട്ട് എന്തായാലും നമ്മൾ കിടന്നുറങ്ങട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഈ വീഡിയോയിലും ചിലപ്പം ഓണം കഴിഞ്ഞിട്ടാകുമ്പോഴായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടുന്ന് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയില്ല, റേഞ്ചിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നോക്കാം എന്തായാലും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.